നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നാല് വർഷമുള്ള പ്രണയബന്ധം ഉപേക്ഷിച്ചതോടെ അധ്യാപകനായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് വിവാഹം നടത്തിച്ചു. യുവതിയുടെ ബന്ധുക്കളാണ് ഈ കൊട്ടേഷൻ ഏറ്റെടുത്തത്. ബീഹാറിലാണ് സംഭവം. ബെഗുസരായി ജില്ലയിലെ രജൌര സ്വദേശിയായ അവനീഷ് കുമാറിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. അധ്യാപകനായ അവനീഷ സ്കൂളിലേക്ക് പോകും വഴി തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച ശേഷം ബലം പ്രയോഗിച്ച് വിവാഹം നടത്തുകയായിരുന്നു. പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറിയതിന്റെ പകയിലാണ് യുവതിയുടെ ബന്ധുക്കൾ ഈ കൃത്യത്തിലേക്ക് നീങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ലഖിസരായ് സ്വദേശിയായ ഗുഞ്ചൻ എന്ന യുവതിയുമായി അവനീഷ് കുമാർ പ്രണയത്തിലായിരുന്നു. പക്ഷേ സർക്കാർ സ്കൂൾ അധ്യാപകനായതോടെ വർഷങ്ങളായുള്ള പ്രണയബന്ധം ഉപേക്ഷിച്ചെന്നാണ് യുവതിയുടെ ആരോപണം. ഇടയ്ക്കിടെ ഹോട്ടലുകളിലും കതിഹാറിലെ അവനീഷിന്റെ വസതിയിലും ഒന്നിച്ചു കഴിഞ്ഞിരുന്നതായും ഗുഞ്ചൻ പറയുന്നു. എന്നാൽ യുവാവ് ഇത് നിഷേധിച്ചു. തുടർന്നാണ് യുവതിയുടെ ബന്ധുക്കൾ അവനീഷിനെ തട്ടിക്കൊണ്ടുപോയി ക്ഷേത്രത്തിൽ വെച്ച് ബലം പ്രയോഗിച്ച് വിവാഹം കഴിപ്പിച്ചത്. വിവാഹ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. അവനീഷിനെ നിരവധി പേർ ബലമായി പിടിച്ചു നിൽക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുക. തുടർന്ന് നിർബന്ധിതമായി വിവാഹ ചടങ്ങുകൾ പൂർത്തീകരിക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ ഒരു സ്നേഹവും ഉണ്ടായിരുന്നില്ലെന്നും തന്നെ പെൺകുട്ടി നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തുകയായിരുന്നെന്നാണ് യുവാവിന്റെ ആരോപണം. സംഭവ ദിവസം സ്കൂളിലേക്ക് പോകുമ്പോൾ സ്കോർപിയോ വാഹനത്തിൽ ചിലർ തട്ടിക്കൊണ്ടുപോയി നിർബന്ധിതമായി വിവാഹ ചടങ്ങുകൾ നടത്തിയെന്നും യുവാവ് ആരോപിക്കുന്നുണ്ട്. വിവാഹശേഷം യുവതിയുമായി ബന്ധുക്കൾ അവനീഷിന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടെങ്കിലും യുവാവ് ഇവരിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. വിവാഹ ചടങ്ങിന് ശേഷം ഗുഞ്ചനും കുടുംബവും രജൌരയിലെ അവനീഷിന്റെ വീട്ടിലേക്ക് പോയെങ്കിലും വീട്ടിൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. തുടർന്ന് അവനീഷ് സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. അവനീഷിന്റെ വീട്ടിലെത്തിയെങ്കിലും മാതാപിതാക്കൾ സ്വീകരിക്കാൻ ആദ്യം തയ്യാറായിരുന്നില്ല. തുടർന്ന് ഗുഞ്ചൻ പോലീസിൽ പരാതി നൽകി. പ്രണയബന്ധത്തെക്കുറിച്ചുള്ള എല്ലാ ആരോപണങ്ങളും അവനീഷ് നിഷേധിച്ചിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോയി നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചതിനെ അവനീഷും പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. അതിനിടെ മറ്റൊരു സംഭവത്തിൽ ബംഗളൂരുവിൽ ടെക്കി യുവാവ് ആത്മഹത്യ ചെയ്ത കേസിൽ അന്വേഷണം ഊർജിതമാക്കി കർണാടക പോലീസ്. ജീവനൊടുക്കിയ അതുൽ സുഭാഷിന്റെ ഭാര്യയ്ക്കും കുടുംബാംഗങ്ങൾക്കും കർണാടക പോലീസ് സമൻസ് അയച്ചിട്ടുണ്ട്. പ്രതികൾക്ക് ബംഗളൂരുവിലെ മറാത്തിഹള്ളി പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ മൂന്ന് ദിവസത്തെ സമയമാണ് നൽകിയത്. അതുലിന്റെ സഹോദരൻ വികാസ് കുമാറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ബംഗളൂരു പോലീസ് സംഘം ഉത്തർപ്രദേശിലെ അതുൽ സുഭാഷിന്റെ ഭാര്യയുടെ നാടായ ഉത്തർപ്രദേശിലെ ജാൺപൂരിലെത്തിയാണ് സമൻസ് കൈമാറിയത്. ഒരു വനിതാ ഉദ്യോഗസ്ഥ ഉൾപ്പെടെയുള്ള നാലംഗ സംഘമാണ് ജൗൻപൂരിലെത്തിയത്. ഭാര്യ നികിത സിംഘാനിയ, അമ്മ നിഷ സിംഘാനിയ, സഹോദരൻ അനുരാഗ് സിംഘാനിയ, അമ്മാവൻ സുശീൽ സിംഘാനിയ എന്നിവർ ഹാജരാകണമെന്ന് കാണിച്ചാണ് നോട്ടീസ് നൽകിയിരുന്നത്. വസ്തുതകളും സാഹചര്യങ്ങളും പരിശോധിക്കുമ്പോൾ നിങ്ങളെ ചോദ്യം ചെയ്യാൻ മതിയായ കാരണങ്ങളുണ്ട്. മൂന്ന് ദിവസത്തിനകം ബംഗളൂരുവിലെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാകണമെന്ന് നോട്ടീസിൽ പറയുന്നു. ബംഗളൂരുവിലെ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു മുപ്പത്തിനാലുകാരനായ അതുൽ സുഭാഷ്. വർഷങ്ങളായി വിവാഹ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ മൂലമുള്ള മാനസിക സമ്മർദ്ദം ഇയാൾ ആത്മഹത്യക്കുറിപ്പിൽ വിശദമാക്കിയിരുന്നു.
യു പി സ്വദേശിയായ അതുൽ സുഭാഷാണ് കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയത്. ഇരുപത്തിനാല് പേജുള്ള കത്തെഴുതി വെച്ച ശേഷമായിരുന്നു യുവാവിന്റെ ആത്മഹത്യ. വ്യാജ സ്ത്രീധന പീഡനം ആരോപണം ഉന്നയിച്ച് മൂന്ന് കോടി രൂപയുടെ ഭാര്യയുടെ കുടുംബം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരുന്നു. ഭാര്യ പിതാവിന്റെ മരണത്തിന് കാരണം അതുലാണെന്നാണ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇത് പിന്നീട് വ്യാജ പരാതിയാണെന്ന് കണ്ടെത്തി. മകന്റെ ചെലവിനായുള്ള കേസ് നടത്തുന്നതിനിടെ പണം തരാൻ കഴിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്തുകൂടെ എന്ന് ഭാര്യ ചോദിച്ചതിന് ജഡ്ജ് ചിരിച്ചത് യുവാവിനെ ഏറെ വേദനിപ്പിച്ചിരുന്നതായും ബന്ധുക്കൾ വിശദമാക്കുന്നുണ്ട്. ബംഗളൂരുവിലെ മഞ്ജുനാഥ ലേ ഔട്ടിലെ വീടിനുള്ളിൽ തിങ്കളാഴ്ചയാണ് അതുലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജീവനൊടുക്കുന്നതിന് മുൻപായി എൺപത് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയും യുവാവ് ചെയ്തിരുന്നു. ഈ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. താനുണ്ടാക്കുന്ന പണം എതിരാളികളെ ശക്തരാക്കാൻ മാത്രമാണ് പ്രയോജനപ്പെടുത്തുന്നതെന്നും തന്റെ തന്നെ പണം ഉപയോഗിച്ച് ഭാര്യയും ബന്ധുക്കളും തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നുള്ള ആരോപണം അതുൽ ഈ വീഡിയോയിൽ വിശദമാക്കിയിരുന്നു. ഭാര്യ നൽകിയ കേസ് അതുലിനെതിരായ ദിശയിലായിരുന്നു ഉണ്ടായിരുന്നത്. നാല് വയസ്സുള്ള മകന്റെ ചെലവിനായി തുടക്കത്തിൽ നാൽപ്പതിനായിരം രൂപ ആവശ്യപ്പെട്ട നികിത പിന്നീട് ഇത് ഇരട്ടിയായി വേണമെന്നും പിന്നീട് ഒരു ലക്ഷം രൂപ മാസം വേണമെന്നും കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഭാര്യയും കുടുംബവും അതുലിനെ പണത്തിന് വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചിരുന്നതെന്നാണ് ബന്ധുക്കൾ ആരോപിച്ചത്. അതേസമയം അതുലിന്റെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. അതുലിന്റെ മരണത്തിൽ ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും ഉത്തർപ്രദേശിലെ ജാനോൻപൂരിലെ കുടുംബ കോടതി ജഡ്ജിനുമെതിരെ രൂക്ഷമായ വിമർശനമാണ് അതുൽ മരണത്തിന് മുൻപായി ഉന്നയിച്ചിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.